പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാനിഷാദ എന്ന പേരിൽ അഹിംസാ ദിനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാസ ഐക്യദാർഢ്യ സദസ്സ് നടത്തി. ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാസ ഐക്യദാർഢ്യ സദസ്സ് നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എക്കാലവും അക്രമത്തിന് എതിരായിരുന്നുവെന്നും മഹാത്മാഗാന്ധി പഠിപ്പിച്ച അഹിംസയാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും മുഖമുദ്രയെന്നും ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡിസിസി പ്രസിഡന്റ് സി പി മാത്യു പറഞ്ഞു.
ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ വലയുമ്പോൾ വലിയ വലിയ വാഹനങ്ങളിൽ എത്തുന്ന ഭക്ഷണ പൊതി എത്താൻ കഴിയാതെ എത്തിക്കാൻ കഴിയും. അതിനെ ബ്ലോക്ക് ചെയ്യുന്ന കാട്ടാള സ്വഭാവത്തിലുള്ള പ്രത്യേകത ലോകം കാണുകയാണ്. വംശവെറിയുടെ പേരിൽ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യത്വമില്ലാത്ത നടപടികൾ, അത് ഭാരതം ഒരു കാലത്തും സമ്മതിച്ചിട്ടുള്ള കാര്യമല്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അധ്യക്ഷനായിരുന്ന യോഗത്തിൽ എം കെ പുരുഷോത്തമൻ, നിഷ സോമൻ, ജോയി മൈലാടി, N I Benny, T J Peter, Jose ഓലിയിൽ, ജിജി അപ്രേം, K K Thomas, George John, S T Sudarsanan എന്നിവർ പങ്കെടുത്തു.